കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ലൈബ്രറി സംഗമം നടത്തി. ഹരിപ്പാട് ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ലൈബ്രറി സംഗമം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി CNN Nambi 2023-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും 2024-25 വർഷത്തെ ബഡ്ജറ്റും അവതരിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് TS Thaha, സംസ്ഥാന കൗൺസിൽ അംഗം എസ് ആസാദ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി തിലകരാജ്, ജില്ലാ പ്രസിഡന്റ് കമാൽ എം മാക്കിയിൽ എന്നിവർ വിശിഷ്ടാതിഥികളായി. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി എസ് സഞ്ജയ് നാഥ് സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വിജയകുമാർ നന്ദിയും പറഞ്ഞു.
അതിന് പകരമായി A+, A, B, C ഈ ലൈബ്രറികളിലെ ലൈബ്രറിയന്മാർക്ക് അഡീഷണലായിട്ട് 600 രൂപ കൗൺസിൽ കൊടുക്കും. അവർ 100 വീടുകളിൽ ഒരു മാസം പുസ്തകം കൊടുക്കണം. 20 രൂപ അവർക്ക് മാസവരി ആ വീടുകളിൽ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. അതിൽ 10 രൂപ ഈ ഗ്രന്ഥശാല ഭരണസമിതി നൽകിയാൽ ABC ഗ്രേഡിലുള്ള ഒരു ലൈബ്രറിയന് പ്രതിമാസം 5720 രൂപ നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. അത് A+ ആണെങ്കിൽ 6600 രൂപ കൊടുക്കാനായിട്ട് പറ്റും. ഈ പ്രാവശ്യം നമ്മൾ അതിനെ തീരുമാനിച്ചിരിക്കുന്നത് A+, A, B, C. അതിനകത്ത് ലൈബ്രറിയന്മാരുടെ താല്പര്യമുള്ള ലൈബ്രറികൾക്ക് അങ്ങനെ പറ്റത്തുള്ളൂ, നമ്മൾ അടിച്ചേൽപ്പിക്കുന്നില്ല. അവരിത് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ 2 കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈബ്രറിയുടെ കീഴിൽ 4 വായനാ കൂട്ടങ്ങൾ രൂപീകരിക്കുവാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ വായനാ കൂട്ടങ്ങൾ മാസത്തിലൊരിക്കൽ പുസ്തകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും മെച്ചപ്പെട്ട അവതരണത്തിനുള്ള സമ്മാനമൊക്കെ കൊടുക്കാനാണ് നമ്മൾ ഗ്രന്ഥശാല ഭരണസമിതി. ഈ പരിപാടിക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ പരിപാടി പ്രതിമാസ പരിപാടിയിൽ ഉൾപ്പെടുത്തി നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട പൈസയും കൂടെ നൽകുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ആലോചിക്കുന്നു. ദിശ എന്ന് പറയുന്ന പരിപാടി കുഞ്ഞുങ്ങളെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏത് രൂപത്തിൽ പോകണം എന്നുള്ള രൂപത്തിൽ അവർക്കൊരു ഉപദേശവും നിർദ്ദേശവും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദിശ എന്ന് പറയുന്ന പരിപാടി നടപ്പിലാക്കാൻ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ തീരുമാനിച്ചത്.